Hi students, നമ്മൾ ഓൾറെഡി നമ്മുടെ യൂണിറ്റ് 1 നമ്മളുടെ പാർട്ട് 1 നമ്മൾ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ അതിന്റെ പാർട്ട് 2, അതായത് റീറ്റെയിൽ സിനാരിയോയുടെ പാർട്ട് 2 ആണ്, ഫസ്റ്റ് യൂണിറ്റിന്റെ സെക്കൻഡ് പാർട്ടാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ എന്താണ് റീറ്റെയിൽ എന്ന ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതിന്റെ ഇമ്പോർട്ടൻസ് തുടങ്ങി കുറെ കാര്യങ്ങൾ നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ ഡിസ്കസ് ചെയ്തു. സോ സെക്കൻഡ് പാർട്ടിലേക്ക് നമുക്ക് പോകാം. സെക്കൻഡ് പാർട്ടിൽ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് factors influencing the growth of retail. റീറ്റെയിലിന്റെ ഗ്രോത്തിന്, അതായത് അതിന്റെ ഒരു വളർച്ചയെ സഹായിക്കുന്ന ഒരുപാട് ഫാക്ടേഴ്സ് നമുക്കുണ്ട്. ആ ഒരു ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്നാണ് നോക്കുന്നത്. അതായത് നമ്മുടെ ഗ്രോത്ത്, അതായത് ഓർഗനൈസ്ഡ് ഇന്ത്യൻ റീറ്റെയിൽ മാർക്കറ്റിനെ അതിന്റെ ഗ്രോത്തിലേക്ക് നയിക്കുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള എക്കണോമിക് ഗ്രോത്ത്, അതായത് നല്ല രീതിയിലുള്ള ഒരു സാമ്പത്തിക വളർച്ച, എക്കണോമിക് ഗ്രോത്ത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡെമോഗ്രാഫിക് പോളിസീസ് അല്ലെങ്കിൽ പ്രൊഫൈല്, ആ ഒരു ചേഞ്ചിങ് ആയിട്ടുള്ള ഡെമോഗ്രാഫിക് പ്രൊഫൈല് അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഡിസ്പോസിബിൾ ഇൻകം ഉണ്ടാവുന്ന ഇൻക്രീസ്, അർബനൈസേഷൻ, അതുപോലെ തന്നെ changing consumers taste and preference, അതായത് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റും പ്രിഫറൻസും ഒക്കെ മാറുമ്പോൾ അത് എന്തിനേക്ക് നയിക്കുന്നത്, നമ്മുടെ റീറ്റെയിലിനെ വളരുന്നതിലേക്ക്. നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, നമ്മുടെ ടേസ്റ്റ് മാറുന്നു, പ്രിഫറൻസ് മാറുന്നു. അപ്പൊ കൂടുതൽ കൂടുതൽ റീറ്റെയിലേഴ്സ് കടന്നു വരാനും അല്ലെങ്കിൽ റീറ്റെയിൽ ബിസിനസ് ഇൻക്രീസ് ചെയ്യാനുള്ള ഒരു ചാൻസ് അല്ലേ ഇവിടെ ഉണ്ടാവും. നോക്കും, റീറ്റെയിൽ എന്ന് പറയുന്നത് എന്ത് ചെയ്തിരിക്കുന്നു, മോസ്റ്റ് ഡൈനാമിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമുക്ക് ഒരുപാട് ചേഞ്ച് ചെയ്യുന്ന, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അതിങ്ങനെ ഡൈനാമിക് നേച്ചറിലുള്ളതാണ്. അതുപോലെ ഫാസ്റ്റ് പേസ്ഡ് ഇൻഡസ്ട്രി ആണ് ഇന്ത്യയിലെ നോക്കുമ്പോൾ. അതായത് എന്താണ്, ഒരു ഡിഫറെന്റ് ഫേസിൽ കൂടെ കഴിഞ്ഞ കുറേ വർഷങ്ങൾ നമ്മൾ നോക്കുമ്പോൾ അത് ട്രാവൽ ചെയ്തേക്കുന്ന അല്ലെങ്കിൽ അത് കടന്നു പോയിട്ടിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെയധികം വ്യത്യസ്തമായ അല്ലെങ്കിൽ ഒരുപാട് ഡിഫറെന്റ് ഫേസിൽ കൂടെ കടന്നു പോയിട്ടുള്ളതാണ്. ലോകരാജ്യങ്ങൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ, വേൾഡ് നമ്മൾ നോക്കുമ്പോൾ റീറ്റെയിൽ ബിസിനസ്സിൽ നാലാമത്തെ രാജ്യം, ഏറ്റവും വലിയ രാജ്യം എന്ന് പറയുന്നത്, നാലാമത്തെ ഏറ്റവും വലിയ റീറ്റെയിൽ മാർക്കറ്റ് എന്ന് പറയുന്ന ലോകത്തിലെ ഇന്ത്യ ആണ്. ഈ ഇൻഡസ്ട്രീസ് ആയിട്ടുള്ള ഈ റീറ്റെയിൽ ഇൻഡസ്ട്രി എന്നാണ് ഒരുപാട് എന്ത് ചെയ്യും, ഇങ്ങനെ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞതിലും കുറെ കണക്കുകളൊക്കെ പറഞ്ഞതുപോലെ എന്താണ് ഫിനാൻഷ്യൽ ഇയർ 2019 ഓക്കെ, നമ്മൾ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഡസ്ട്രി ഇങ്ങനെ റാപ്പിഡായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ പാർട്ട് 1-ൽ നമ്മൾ പറഞ്ഞതുപോലെ കുറെ കണക്കുകളൊക്കെ കണ്ടില്ലേ. അപ്പൊ ഇതുപോലെ ഇവിടെയും പറയുകയാണ് USD 790 billion ആണ് 2019 പ്രകാരം. അത് എത്രയാണെന്നാണ് 2024 ആകുമ്പോഴത്തേക്കിന് അത് എത്രയാണ്, 1400 ബില്യൺ ആകും എന്നാണ് ഒരു കണക്കുകൾ പറയുന്നത്. ഇനി എക്കണോമിക് ഗ്രോത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇന്ത്യ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു എന്താണ് ഇന്ത്യൻ എക്കണോമി വിറ്റ്നസ് ചെയ്തിരിക്കുന്ന ഷാർപ്പ് റൈസ് ആണ്. അതായത് പാസ്റ്റ് ഡെക്കേഡ്സ് നമ്മൾ ദശാബ്ദങ്ങൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കിനൊരു എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ഇങ്ങനെ ഷാർപ്പൻ ചെയ്ത് അല്ലെങ്കിൽ അതിന്റെ ഒരു ഇൻക്രീസ് നമുക്ക് കാണാം. അതായത് നമ്മുടെ എന്ത് ചെയ്യുന്നു, ജോലി സാധ്യത വരുമ്പോൾ നമുക്ക് എന്തും ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ എക്കണോമിക് അല്ലെങ്കിൽ ഇൻകം ലെവൽ, ഓരോ ആളുകളുടെയും ഇൻകം ലെവൽ എന്ന് പറയുന്നത്, അതായത് നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ട്, ഒരു 5 പേരുണ്ടെന്നിരിക്കട്ടെ. അപ്പൊ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ പുറത്തൊക്കെ പോകാറുണ്ട്, അല്ലെങ്കിൽ ട്രിപ്പ് 1-2 പേർക്കാണ് അത് ജോലി എന്നിരിക്കട്ടെ. അപ്പൊ അവരായിരിക്കും പൈസയൊക്കെ ഇട്ടിട്ട് ചിലപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോകുന്നത് അല്ലെങ്കിൽ സിനിമയ്ക്ക് ഫുഡ് കഴിക്കാൻ പോകുന്നതെന്നിരിക്കട്ടെ. അതേസമയം നിങ്ങളുടെ എന്താണ് കുറച്ച് ഫ്രണ്ട്സൂടെ നിങ്ങളുടെ എന്ത് ചെയ്യുന്നു, ഇൻകം ഏൺ ചെയ്യാൻ തുടങ്ങുന്നെങ്കിൽ അവിടെ ഒരു ചേഞ്ച് ഉണ്ടാവും, നമുക്ക് മനസ്സിലാവും. അപ്പൊ കുറച്ചുകൂടെ മറ്റുള്ളവർ പൈസ ഇടുന്നത് അല്ലെങ്കിൽ കുറയ്ക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ല നല്ല സ്ഥലങ്ങളിൽ നമുക്ക് പോയി കാണാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളൊരു ചേഞ്ച് അവിടെ ഉണ്ടാവും. സോ ലൈക്ക് വൈസ് നമ്മുടെ എന്താണ് എക്കണോമിക് അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കൂടുമ്പോഴാണ് എന്തും കൂടുന്നത്, നമ്മുടെ ഇൻകം ലെവൽ, അതായത് ഒന്നൊന്നിലേക്ക് നയിക്കുന്നു എന്നാണ് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാവുന്നത്. ഈ ഒരു ഇൻക്രീസ്ഡ് ലെവൽ ഓഫ് ഇൻകം എന്ത് ചെയ്യുന്നു, നമ്മുടെ പെർച്ചേസിംഗ് പവർ, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ആ കൂട്ടുകാർ എന്ത് ചെയ്യുന്നു, ഫുഡ് കഴിക്കാൻ പോകണമെങ്കിൽ കുറച്ചുകൂടെ ചിലപ്പോൾ എന്ത് ചെയ്യും, പർച്ചേസ് ചെയ്യും. നമുക്ക് ഇന്ന ഇന്ന ഫുഡ് കൂടെ മേടിക്കാം, നമുക്ക് ഇത്രയും പൈസ ഉണ്ടല്ലോ. സോ പർച്ചേസിംഗ് പവർ ആണ് അത് ഇൻക്രീസ് ചെയ്യുന്നത്. ഈ ഒരു ഇൻക്രിമെന്റ്, അതായത് പർച്ചേസിംഗ് പവറിലുണ്ട ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ എന്താണ്, കൂടുതൽ നമ്മൾ പ്രൊഡക്റ്റും അല്ലെങ്കിൽ ഗുഡ്സും സർവീസും ഒക്കെ മേടിക്കുന്നതിലേക്ക് നമ്മളെ നയിക്കും. അതെന്തിലേക്ക് നയിക്കും, പുതിയ പുതിയ ആളുകളെ നമ്മൾ മേടിച്ചുകൊണ്ടിരിക്കും, നമുക്ക് ഇൻകം കിട്ടുമ്പോൾ നമ്മൾ വീണ്ടും മേടിക്കുന്നു, അപ്പൊ അതെന്തിലേക്ക് വീണ്ടും നയിക്കും, റീറ്റെയിൽ ഇൻഡസ്ട്രി പിന്നെയും എന്താണ് അതിങ്ങനെ ഒരു ചെയിൻ പോലെ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അത് റൊട്ടേറ്റ് ചെയ്ത് ഇതിലിതും ഇതിനെ ഇതിലേക്ക് നയിക്കുന്നു, ഇതിലേക്ക് നയിക്കുന്നു, അങ്ങനെയുള്ള പറയുന്നത് പോലെ എന്താണ് ഈ ഒരു പർച്ചേസ് ഇൻകം കൂടുമ്പോൾ ജോബ് ഓപ്പർച്യൂണിറ്റി റീറ്റെയിൽ കാരണം നിങ്ങളൊന്ന് ചിന്തിക്കുക എന്നുള്ളത് പറയാം. റീറ്റെയിൽ കാരണം എന്ത് കൂടുന്നുണ്ട്, ജോബ് ഓപ്പർച്യൂണിറ്റീസ് കൂടുന്നു. ജോബ് ഓപ്പർച്യൂണിറ്റീസ് കൂടുമ്പോൾ എന്തുണ്ടാവും, നമുക്ക് ഇൻകം ഏൺ ചെയ്യാം. ഇൻകം ഏൺ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പർച്ചേസ് ചെയ്യാൻ കൂടും. പർച്ചേസ് ചെയ്യുമ്പോൾ എന്തിന്റെയൊക്കെ വരും, വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, റീറ്റെയിലേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യും, അത് അപ്പൊ ഇൻക്രീസ് ചെയ്യും. ഇതൊരു ഇങ്ങനെ കറങ്ങി ഒരു ചെയിൻ പോലെ ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുന്ന ഒരു പ്രോസസ്സായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഡെമോഗ്രാഫിക് പ്രൊഫൈൽ ചേഞ്ച് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞാൽ there is a new set of colleague office growth. അതായത് നമ്മുടെ നോക്കുമ്പോഴത്തേക്കിന് നമ്മുടെ ഈ ഒരു കറണ്ട് പീരീഡിലൊക്കെ നോക്കുമ്പോൾ പുതിയൊരു തരത്തിലുള്ള അല്ലെങ്കിൽ എന്താണ് ഡെമോഗ്രാഫിക് പ്രൊഫൈൽ എന്ന് പറഞ്ഞ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ഓരോ ഇയേഴ്സ് നോക്കും, ഇത് എന്തിലേക്ക് നമ്മളെ നയിക്കുന്നു, റീറ്റെയിലിംഗിന്റെ ഒരു ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റിയിലേക്കും അത് നയിക്കുന്നുണ്ട്. ക്യാപിറ്റലൈസ്, ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഒക്കെ ക്യാപിറ്റലൈസ് ചെയ്തുകൊണ്ട് നമുക്ക് മുമ്പോട്ട് വരാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി ഡിസ്പോസിബിൾ ഇൻകത്തിന്റെ ഇൻക്രീസിനെ കുറിച്ച് പറയുന്നത്, ഈ ഒരു ഇൻകം ഇൻക്രീസ് ചെയ്യുന്നതിലൂടെ ഇത് എന്ത് ചെയ്യുന്നു, ഡിസ്പോസിബിൾ അതായത് നമ്മുടെ ഇൻകം കൂടുമ്പോൾ എന്ത് നമ്മുടെ disposable income, the share of disposable income also good increase. നമ്മുടെ ഡിസ്പോസിബിൾ ഇൻകം എന്ത് ചെയ്യും, കൂടാനുള്ള ചാൻസ് ആണുള്ളത്. അതായത് എന്താണ്, therefore there are more demands for goods and services which is attracting more number of retailers to fulfil this additional demands. അപ്പൊ എന്ത് ചെയ്യുന്നു, നമുക്ക് മോർ ഡിമാൻഡ്സ് ഉണ്ടാകുമ്പോൾ ഗുഡ്സ് ആൻഡ് സർവീസിന് ഉണ്ടാകുമ്പോൾ അതെന്തിലേക്ക് നയിക്കും, നമ്പർ ഓഫ് റീറ്റെയിലേഴ്സ് അല്ലെങ്കിൽ അവരുടെ ഡിമാൻഡും ഇൻക്രീസ് ആവുന്നതായിട്ട് കാണിക്കാം. അതായത് നമ്മളിപ്പോ നോക്കുമ്പോഴത്തേക്കിന് നമുക്ക് മനസ്സിലാവും റീറ്റെയിലേഴ്സിന്റെ ഒരു ആവശ്യം, നമുക്ക് കുറെ ആവശ്യങ്ങൾ വരുമ്പോഴത്തേക്കും നമുക്ക് ഇപ്പൊ നമ്മുടെ ഒരു ഏരിയയിൽ തന്നെ ചില സമയത്ത് നമുക്ക് കുറച്ച് പ്രോഡക്ട്സ് ഒക്കെ വേണ്ടി വരും, അല്ലെങ്കിൽ ഈ നമ്മുടെ ഇന്ന കടയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറില്ലേ. സോ അതാണ് നമ്മുടെ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു ടേസ്റ്റ് പർച്ചേസിങ് ആ ഒരു ഇതൊക്കെ മാറുമ്പം അവരുടെ ഓപ്പർച്യൂണിറ്റീസ് ആണ് കൂടി വരുന്നത്. ഇനി ബൈസൈക്കിൾസിനെ കുറിച്ച് പറയുന്നത് ഇൻക്രീസ്, അതായത് നമ്മുടെ ഒരു ഇവിടെ പറയുന്നത് due to increased level of incomes, അതായത് നമ്മുടെ എന്താണ് നമ്മുടെ ഇൻകം കൂടുകയാണ്. ഇൻകം കൂടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പീപ്പിൾക്ക് അഫോർഡ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അതായത് നമ്മുടെ ഒരു നോർമൽ ഇൻകത്തിന്റെ ലെവൽ കൂടി, അപ്പൊ നമുക്ക് എന്ത് മേടിക്കാം? മോട്ടോർ ബൈസൈക്കിൾസ് കൂടുതലായിട്ട് മേടിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകും. അതുപോലെ തന്നെ സിറ്റിയിൽ നോക്കുമ്പോൾ എന്താണ്, ലാർജ് നമ്പർ ഓഫ് പോപ്പുലേഷൻ അവർക്ക് എന്ത് ചെയ്യുന്നു? അവർ കാർ ആക്സസ് ചെയ്യാനായിട്ട് കൂടുതൽ ഹെൽപ്ഫുൾ ആയിരിക്കും എന്നാണ് പറയുന്നത്. ഇതൊക്കെ എന്തിലേക്ക് നയിക്കുന്നു? നമ്മുടെ ഡിസ്പോസിബിൾ ഇൻകം കൂട്ടും. അതായത് നമ്മൾ നേരത്തെ ചിലപ്പോൾ നമ്മൾ ബൈസൈക്കിൾസ് ഉപയോഗിച്ചുകൊണ്ടിരുന്നവരായിരിക്കും, അല്ലെങ്കിൽ നടന്നു പോയിക്കൊണ്ടിരുന്നവരായിരിക്കും. നമ്മുടെ ഇൻകം കൂടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ആ ഒരു മോട്ടോർ ബൈസൈക്കിൾസ് ബൈ ചെയ്യാനായിട്ട് പോകും, അല്ലെങ്കിൽ നമ്മൾ അഫോർഡ് ചെയ്യും. നമുക്ക് ഓക്കെ, നമുക്ക് അതിന്റെ എക്സ്പെൻസ് മീറ്റ് ചെയ്യാന്ന് പറയും. അതല്ല, ഇപ്പൊ ലാർജ് പോപ്പുലേഷൻ ഉള്ള സിറ്റീസിലാണെങ്കിൽ അവിടെ മോട്ടോർ ബൈസൈക്കിളിന് പകരം എന്തായിരിക്കും നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള നമുക്ക് കാർ ആയിരിക്കും. സോ ഇത് എന്തിലേക്ക് നമ്മളെ നയിക്കും? നമ്മുടെ ഡിസ്പോസിബിൾ ഇൻകം ഇൻക്രീസ് ചെയ്യുന്നതിലേക്കാണ് നയിക്കുന്നത്. അങ്ങനെ അത് എന്തിലേക്ക് അപ്പൊ അത് ദയർബൈ അത് എന്തിലേക്ക് നയിക്കും? ബൈക്സ് അല്ലെങ്കിൽ കാറ് അങ്ങനെയുള്ള റീറ്റെയിലേഴ്സിനെ ഇൻക്രീസ്, അവരുടെ ഓപ്പർച്യൂണിറ്റീസ് ഇൻക്രീസ് ചെയ്യുന്നതിലേക്ക് അത് നയിക്കും. കണ്ടോ, ഒന്നൊന്നിനോട് കണക്റ്റഡ് ആയിട്ട് വരും, നമുക്ക് മനസ്സിലാവും. ഇനി എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് കൂടുമ്പോൾ, അതായത് റാപ്പിഡ്ലി കൂടുമ്പോൾ അത് എന്തിലേക്ക് നയിക്കും? അതായത് നമ്മുടെ population, the population in the cities are growing rapidly for the sake of employment. അപ്പൊ നമുക്കറിയാം നമ്മുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസും എന്താണ് ഇങ്ങനെ ഗ്രോ ചെയ്യണം, അല്ലെങ്കിൽ അതിന്റെ ഒരു ആവശ്യകതയും നമുക്കറിയാം. എക്സിസ്റ്റിംഗ് കൺട്രീസ് എന്ത് ചെയ്യുന്നു? അവരുടെ ഒരു അവർ മാക്സിമം എക്സ്പാൻഡ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്, അക്കോമഡേറ്റ് ചെയ്യാൻ ഈ ഒരു മൈഗ്രേറ്റഡ് പോപ്പുലേഷനെ. പിന്നെ എന്താണ് ഈ ഒരു അഡീഷണൽ പോപ്പുലേഷൻ എന്ത് ചെയ്യുന്നു? അഡീഷണൽ ഡിമാൻഡ്സ് ആൻഡ് ഗുഡ്സിനും സർവീസിനും ഒക്കെ ഡിമാൻഡ്സും ഉണ്ട്. കാരണം ആളുകൾ കൂടുമ്പോൾ ഡിമാൻഡ് ഓഫ് പ്രോഡക്റ്റ് കൂടും, നമുക്കറിയാം. അപ്പൊ അതെന്തിലേക്ക് നയിക്കും? പുതിയ പുതിയ ഇൻഡസ്ട്രിയിലോട്ട്, അല്ലെങ്കിൽ പുതിയ പുതിയ റീറ്റെയിലേഴ്സ് ഇൻഡസ്ട്രിയിലോട്ട് വരാനായിട്ട് നയിക്കും. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊരു 100 പീപ്പിളിനാണ് നേരത്തെ ഒരു റീറ്റെയിൽ പ്രോഡക്റ്റ് വിറ്റുകൊണ്ടിരിക്കുന്നതെന്നിരിക്കട്ടെ, അവിടേക്ക് ഒരു 200 പേരൂടെ വന്നു, ഇരട്ടി വന്നു. സോ ആ ഒരു റീറ്റെയിലേഴ്സിന് ചിലപ്പം ആ 200 എക്സ്ട്രാ ഉള്ള ഒരു 100 പേരെ അഫോർഡ് ചെയ്യാനുള്ള ഇത് ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പൊ അതെന്താണ്, അവിടെ ഡിമാൻഡ് ചെയ്യുന്ന മറ്റൊരു റീറ്റെയിലറാണ് ബി വേണ്ടി വരും. അദ്ദേഹത്തിന് ചിലപ്പോൾ ആ ഒരു 200 ബാക്കി 100 പേർക്കുള്ളത് പ്രോഡക്റ്റ് സെർവ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പ്രൊവൈഡ് ചെയ്യാൻ അദ്ദേഹത്തിനായിരിക്കും പറ്റുന്നത്. സോ അവിടെ എന്താണ്, അവിടെ ഒരു ഓപ്പർച്യൂണിറ്റി എക്സ്ട്രാ പീപ്പിൾ വന്നപ്പോൾ എന്ത് അതിന്റെ ആവശ്യം വന്നു, അല്ലെങ്കിൽ പോപ്പുലേഷൻ വന്നപ്പോൾ എന്തിന്റെ ആവശ്യം വന്നു, വേറൊരു റീറ്റെയിലറിന്റെ ആവശ്യം വന്നു. സോ അത് തന്നെ നിങ്ങൾ ചിന്തിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലിപ്പോ നമ്മളൊരു ഫുഡ് വെക്കുന്നു, നമ്മളിപ്പോ നോർമലി ഇടുന്ന ഒരു അരി ഇട്ട് നമുക്ക് ഇപ്പൊ 4 പേരുണ്ട്, അപ്പൊ അവർക്കുള്ള ഫുഡായിരിക്കും വെച്ചിരിക്കുന്നത്. പുതിയൊരാൾ വരുമ്പോ എന്ത് വേണം? പുതിയൊരാൾ നമ്മുടെ ഗസ്റ്റ് വന്നയ്യോ, നമുക്കുള്ള ചോറായിരിക്കും കറക്റ്റ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ കഴിച്ചു. അപ്പൊ എന്ത് ചെയ്യും? അവർക്ക് വേറെ എക്സ്ട്രാ ഫുഡ് നമ്മൾ വെക്കേണ്ടി വരില്ലേ? സോ അവിടെ എന്ത് വന്നു? അതിനൊരു ഡിമാൻഡ് വന്നു, ആ ഒരു ഫുഡിന് ഡിമാൻഡ് വന്നു. സോ ലൈക്ക് വൈസ് നമ്മുടെ ഈ റീറ്റെയിലേഴ്സ് അല്ലെങ്കിൽ പോപ്പുലേഷൻ കൂടുമ്പോൾ ആരുടെ ആവശ്യകത വരുന്നു? റീറ്റെയിലേഴ്സിന്റെ ആവശ്യം വരുന്നു. അതായത് ഇവിടെ ഒരു എക്സാമ്പിൾ പറഞ്ഞിരിക്കുന്നത്, ഡൽഹിയിലെ പോപ്പുലേഷൻ 1990-ൽ നമ്മളൊരു കണക്ക് പ്രകാരം 82 ലക്ഷമായിരുന്നു. അവിടെ ഒരു ഷോപ്പിംഗ് മോൾ, അൻസാൽ പ്ലാസ എന്ന് പറഞ്ഞ ഒരു ഷോപ്പിംഗ് മോൾ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, അതായത് സദേൺ പാർട്ടില്. പക്ഷെ ഇപ്പൊ സിനാരിയോ എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ഇതൊന്ന് സിനാരിയോ വളരെ ഡിഫറെന്റ് ആണ്. പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ 3.2 കോടിയായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ ഒരു മോൾ എന്നുള്ളിടത്ത് ഇപ്പം 14 മോളുകളാണ് വന്നേക്കുന്നത്. സോ അതാണ്, അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുവിധം മനസ്സിലാവും.
ഇനി അടുത്തത് changing consumer taste and preference. നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു ടേമാണ്. കാരണം എന്താണ്, നമ്മുടെ ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസ് മാറിക്കൊണ്ടിരിക്കും. ഇപ്പം തന്നെ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈൽ. ഇടയ്ക്ക് നമ്മളിപ്പം ജീൻസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സ്കിൻ ഫിറ്റ് പോലുള്ള ടൈപ്പായിരുന്നു ജീൻസ് എങ്കിൽ ഇപ്പൊ എങ്ങനത്തെയാണ് ആ ഒരു സ്കിൻ അല്ലെങ്കിൽ ആ ഒരു ജീൻസിന്റെ ടൈപ്പേ നമ്മൾ മാറി അല്ലെ. അപ്പൊ അതാണ് പാരഷൂട്ട് പാന്റ്, അങ്ങനെയുള്ള വേറൊരു മോഡൽ ജീൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ അത് ലൈക്ക് വൈസ് നമ്മുടെ ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസ് എന്ന് പറഞ്ഞാൽ ഫ്രീക്വന്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ഡ്രസ്സിങ് സ്റ്റൈല്, അല്ലെങ്കിൽ പഴയ മോഡൽ, ഇപ്പൊ കുറച്ച് സിനിമ വന്ന പഴയ മോഡൽ പണ്ടത്തെ ആ ഒരു രീതിയിലുള്ള ഡ്രസ്സിങ് സ്റ്റൈൽ, അല്ലെങ്കിൽ ഹെയർ സ്റ്റൈൽസ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള പല കാര്യങ്ങളും, അല്ലെങ്കിൽ പണ്ടുള്ളവരൊക്കെ അല്ലെങ്കിൽ ബ്യൂട്ടി പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്യാതെ ജസ്റ്റ് ഒരു പൗഡർ ഇട്ടിട്ടായിരിക്കും. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ സൺസ്ക്രീൻ ഉണ്ട്, സെറം ഉണ്ട്, ടോണർ ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. സോ അങ്ങനെ നമ്മുടെ ടേസ്റ്റും പ്രിഫറൻസും അതും പല ബ്രാൻഡുകളുണ്ട്, ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എന്താണ് അപ്പം മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തും വേണം, ഗുഡ്സ് ആൻഡ് സർവീസും വേണം അതിനനുസരിച്ച്. അപ്പൊ അതിന്റെ ഡിമാൻഡ് കൂടുന്നു, അത് വീണ്ടും എന്തിലേക്ക് നയിക്കുന്നു, റീറ്റെയിലേഴ്സിന്റെ ഓപ്പർച്യൂണിറ്റി ഇൻക്രീസ് ചെയ്യുകയാണ്. ഇവിടെ പറയാണ്, ഒരാൾ എന്ത് ചെയ്യുന്നു, ലേറ്റസ്റ്റ് ആയിട്ടുള്ള സാംസങ് മൊബൈൽ ബൈ ചെയ്യുന്നു. 6 മാസത്തിന് ശേഷം മാർക്കറ്റിൽ എന്ത് വരുന്നു, പുതിയൊരു മോഡൽ വരുന്നു. ചില കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ അയാളുടെ ടേസ്റ്റ് അല്ലെങ്കിൽ പ്രിഫറൻസ് കൊണ്ട് അയാൾ എന്ത് ചെയ്യുന്നു, ആ ഒരു പുതിയ ബ്രാൻഡ് മേടിക്കും. കാരണം അയാൾക്ക് നല്ല ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ആളാണ്, നല്ലൊരു ഇൻകം ഉള്ള ആളാണ്. അപ്പൊ അയാൾ നോക്കുമ്പോൾ അയാളുടെ കയ്യിലിരിക്കുന്ന ഫോണിനേക്കാൾ അയ്യോ കുറച്ചുകൂടെ ഫീച്ചേഴ്സ് ഉണ്ട്, എനിക്ക് ഇന്ന ഇന്ന ഫീച്ചർ കിട്ടി, ശരി ഇതിനേക്കാൾ കുറച്ചുകൂടെ കൂടുതൽ. അപ്പൊ അയാൾക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അയാൾ എന്ത് ചെയ്യും, ആ പുതിയ ലോഞ്ച് ചെയ്ത ഫോൺ മേടിക്കും. സോ ഇത് എന്തിലേക്കാണ് നയിക്കുന്നത്, ഒരു പുതിയ ഡിമാൻഡ്, അല്ലെങ്കിൽ അത് മോർ ആൻഡ് മോർ എന്താണ് റീറ്റെയിലേഴ്സിനെ ആ ഒരു ഇൻഡസ്ട്രിയിലോട്ട് നയിക്കുന്നതിന് കാരണമാകാണ് അല്ലെ. ഇനി technology, lack of technology അഡോപ്ഷനെ കുറിച്ചാണ് പറയുന്നത്. അവിടെ എന്താണ് ERP അല്ലെങ്കിൽ RFID അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും CRM customer relation management tools ഒക്കെ എന്ന് പറയുന്നതിനെ കുറിച്ചാണ് ഇവിടെ, ടെക്നോളജീസിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ ഒരു ടെക്നോളജീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ വളരെയധികം പാടായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. ഇതിന്റെ ഹെഡ് എന്ന് പറഞ്ഞാൽ ചലഞ്ചസ് ആണ് കേട്ടോ. നമ്മൾ ഇത്രയും നേരം പറഞ്ഞിരിക്കുന്നത് ആ ഒരു ഫാക്ടേഴ്സ് ഏതൊക്കെയാണ് അഫക്ട് ചെയ്യുന്നതെന്നാണ്. ഇത് നമ്മൾ ചലഞ്ചസ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താണ് നമ്മളിപ്പോ പറഞ്ഞു, ഒന്നുകൂടെ ഞാനത് പറയാം. നമ്മൾ ചലഞ്ചസ് ആണ് നോക്കാൻ പോകുന്നത് റീറ്റെയിലേഴ്സിന്റെ. ഇവിടെ നമ്മൾ പറയുന്നത് first lack of technology adoption. അതായത് നമ്മുടെ പുതിയ തരത്തിലുള്ള ടെക്നോളജികൾ നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ചെറിയൊരു ബിസിനസ് ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ ERP അല്ലെങ്കിൽ RFID അല്ലെങ്കിൽ CRM customer relationship management തുടങ്ങിയ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. കാരണം നമ്മൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ലെസ് ഇൻവെസ്റ്റ്മെന്റിലായിരിക്കും സ്റ്റാർട്ടപ്സ് അല്ലെങ്കിൽ റീറ്റെയിലിംഗ് ബിസിനസ് തുടങ്ങിയിട്ടുണ്ടാവും. സോ അതൊരു ബുദ്ധിമുട്ടാണ് ടെക്നോളജി അഡോപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഇനി ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് ലോജിസ്റ്റിക്സ്, അതിന്റെ ലാക്ക് നമുക്ക് ഉണ്ടാവാനായിട്ടുള്ള സാധിക്കും, ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതായത് നോൺ എഫിഷ്യന്റ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ ചാനൽസ് എന്ന് പറയുന്നത് എന്താണ്, ഭയങ്കര ഡിഫിക്കൽട്ട് ആണ്, അല്ലെങ്കിൽ എന്താണ് ഹാൻഡിൽ ചെയ്യുന്നതിന് വളരെ ബുദ്ധിമുട്ടും. അത് എന്തിലേക്ക് നയിക്കും, ഡിസ്ട്രിബ്യൂഷൻ ലോസിലേക്കും അല്ലെങ്കിൽ ലേക്കൊക്കെ നയിക്കും. ഇതെന്തിലേക്ക്? ലോസ് കാരണം ആ ഒരു കോസ്റ്റ് ഓഫ് പ്രൊഡക്ട്സ് എന്ത് ചെയ്യും? കൂടും. അപ്പൊ നമുക്ക് ലോസ് ഉണ്ടാകുമ്പോൾ എന്താണ്? പ്രൊഡക്റ്റിന്റെ പ്രൈസ് അല്ലെങ്കിൽ കോസ്റ്റ് എന്ന് പറയുന്നത് വളരെ ഇൻക്രീസ് ആവും. അതെന്ത് ചെയ്യില്ല, പുതിയൊരു ആളുകളെ, സ്മോൾ റീറ്റെയിലേഴ്സിനെ മറ്റുള്ള വലിയ വലിയ വൻകിട വ്യവസായങ്ങളുമായിട്ട് അവർക്ക് കോമ്പീറ്റ് ചെയ്യും. കാരണം അവർക്ക് നഷ്ടം ഉണ്ടായി, അതായത് ആ ഡിസ്ട്രിബ്യൂഷൻ ചാനൽ പ്രോപ്പർ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പൊ അവർക്ക് നഷ്ടം ഉണ്ടാവുന്നു, വേസ്റ്റേജ് ഉണ്ടാവുന്നു, അപ്പൊ അവരുടെ കോസ്റ്റ് കൂടുന്നു, അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ വൻകിട ആൾക്കാർ ചിലപ്പോൾ 10 രൂപയ്ക്ക് അവർക്ക് കുറച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇവർക്ക് പക്ഷെ അത് പറ്റുന്നില്ലെങ്കിൽ ആളുകൾ അങ്ങോട്ട് പോകും. അപ്പൊ ഇവരുമായിട്ട് കോമ്പീറ്റ് ചെയ്ത് ഈ ഒരു പ്രൈസ് വാറിൽ നിലനിന്ന് മുമ്പോട്ട് പോകുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ട് ആണ്. പിന്നെ പറയുന്നത് scarcity of skilled work force. അപ്പൊ റീറ്റെയിലിൽ നമ്മളറിയാം ഒരു ലേബർ ഇന്റൻസീവ് ഇൻഡസ്ട്രി ആണ്. പക്ഷെ ഇൻ കൺട്രീസ്, അതായത് ഇന്ത്യ പോലുള്ള റീറ്റെയിൽ ജോബ്സ് എന്ന് പറയുന്നത്, ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ റീറ്റെയിൽ ജോബ്സിനെ എന്താണ് ഒരു വൈറ്റ് കോളർ ജോബായിട്ട് ഒരിക്കലും കൺസിഡർ ചെയ്യുന്നില്ല. ഏറ്റവും വലിയ പ്രശ്നമാണ്. നമുക്കെല്ലാം അറിയാം, നമ്മളൊരു MNCസിൽ അല്ലെങ്കിൽ കോർപ്പറേറ്റ് ലെവലിലൊക്കെ വർക്ക് ചെയ്യുന്നവർ നമ്മൾ വൈറ്റ് കോളർ ജോബ് എന്ന് പറയുമെങ്കിലും ഒരു റീറ്റെയിൽ ബിസിനസ് നടത്തുന്നവരെ ഒരിക്കലും ഇന്ത്യയിൽ എന്ത് ചെയ്യുന്നില്ല, ഒരു വൈറ്റ് കോളർ ജോബിന്റെ കൺസിഡറേഷനിലേക്ക് കൊണ്ടുവരുന്നില്ല. അക്കാഡമിക് സൗണ്ട് പീപ്പിൾ എന്ത് ചെയ്യുന്നില്ല, ഈ ഒരു നല്ല നമുക്കൊരു അക്കാഡമിക്കലി നമ്മൾ നല്ല നമുക്ക് നല്ല മാർക്കുണ്ട് അല്ലെങ്കിൽ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും എന്തില്ല, അതിൽ ഇൻട്രസ്റ്റഡ് അല്ല, റീറ്റെയിൽ ബിസിനസ്സിലേക്ക് പോകാനായിട്ട് ഇൻട്രസ്റ്റഡ് അല്ല. കൂടുതലും നമ്മൾ എങ്ങോട്ടായിരിക്കും പോകുന്നത്? ഇൻഡസ്ട്രീസിലേക്കായിരിക്കും. ഇൻഡസ്ട്രീസിൽ ജോലി ചെയ്യുന്ന നേരത്തെ നമ്മൾ പറഞ്ഞ MNCയിലൊക്കെ കിട്ടിയോ അത്രയും സന്തോഷം എന്നുള്ള രീതിയിലാണ് നമ്മൾ പോകുന്നത്. അതുപോലെ അപ്പൊ എന്താണ് അവിടെ ഈ ഒരു എന്താണ് സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ FD പോലെ അല്ലെങ്കിൽ ഈ ഒരു റീറ്റെയിലിംഗ് ബിസിനസ്സിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കിനും അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാവും, അവിടെ ഒരു മാൻ പവർ, അതായത് സ്കിൽഡ് ആയിട്ടുള്ള എംപ്ലോയീസിന്റെ കുറവ് വളരെ അധികം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം സ്കിൽഡ് ആയിട്ടുള്ളവരൊക്കെ എങ്ങോട്ട് പോകുന്നു? മറ്റുള്ള വൻകിട വ്യവസായങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിലേക്കാണ് പോകുന്നത്. ഇനി റീറ്റെയിലേഴ്സിലെ ഫ്രോഡിനെ കുറിച്ച് പറയുന്നു. റീറ്റെയിലർ ഷ്രിങ്കേജ് നമുക്ക് റൈസ് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതായത് വാല്യൂ ഓഫ് സ്റ്റോക്ക് നമ്മുടെ ബുക്കിലുള്ളതും ആക്ഷനും അവൈലബിൾ ഔട്ട്ലെറ്റും തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് റീറ്റെയിൽ ഷ്രിങ്കേജിലേക്കൊക്കെ നയിക്കും. അവിടെ പലതരത്തിലുള്ള ലൂപ്പ് ഹോൾസ് ഒക്കെ ഉണ്ടാവും. അത് നമ്മുടെ ആ ഒരു ലൂപ്പ് ഹോൾസ് കാരണം റീറ്റെയിലേഴ്സിന് ഒരുപാട് നഷ്ടം സഹിക്കേണ്ടി വരും. അപ്പൊ എംപ്ലോയി തെഫ്റ്റ് ആയിരിക്കാം, അതായത് ജോലി ചെയ്യുന്ന ആളുകൾ ചിലപ്പം പൈസ അടിച്ചു മാറ്റിക്കൊണ്ട് പോകായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ വെണ്ടർ ഫ്രോഡ് ആയിട്ടുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അക്കൗണ്ടിങ് ആയിട്ടുള്ള മാൽ പ്രാക്ടീസസ് അവിടെ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇൻഎഫിഷ്യന്റ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റിൽ പറയുന്നത് ഇൻഎഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് ആണ് അവിടെ പ്രിവൈൽ ചെയ്യുന്നത്. സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ altogether a different ball game. അതായത് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ ഓൾ ടുഗദർ എന്താണ്, ഒരു ബോൾ ഗെയിം ആണെന്നാണ് പറയുന്നത്. അവിടെ പറയുന്നത് ഇന്ത്യൻ റീറ്റെയിലേഴ്സ് എന്ത് ചെയ്യുന്നില്ല, Don't want to get into this as this is not their expertise. അപ്പൊ ഇന്ത്യക്കാർക്ക് ഇത് കൂടുതൽ ഇൻവോൾവ് ചെയ്യണമെന്ന് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു ഏരിയ ആണ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഔട്ട്സോഴ്സ് ചെയ്യും. അതായത് ഔട്ട്സോഴ്സ് സപ്ലൈ ചെയിൻ സർവീസ് എന്ന് പറയുന്നത് ഔട്ട്സോഴ്സ് ചെയ്ത് അത് എന്തിലേക്ക് എക്സ്ട്രാ കോസ്റ്റിലേക്കായിരിക്കും നയിക്കുന്നത്. കാരണം നമ്മൾ ഇവിടെ ചെയ്യാൻ നമുക്ക് ഇൻട്രസ്റ്റഡ് ഇല്ലാത്തതുകൊണ്ട് ഔട്ട്സോഴ്സ് ചെയ്ത് പുതിയ അല്ലെങ്കിൽ പുറത്തുള്ള ഇതിനെ നമ്മൾ സപ്ലൈ ചെയിൻ സർവീസ് ആണ് എടുക്കുന്നത്. അപ്പൊ അത് നമ്മുടെ കോസ്റ്റിനെ കൂട്ടാനാണ് ചാൻസ്. ഇന്ത്യയിൽ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് എന്ത് ചെയ്യണം? ഇംപ്രൂവ് ചെയ്യണം. അതുപോലെ തന്നെ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ്സ് കൊണ്ടുവന്നിട്ട് സപ്ലൈ ചെയിൻ മാനേജ് എഫിഷ്യന്റ് ആയിട്ട് കൊണ്ടുവരികയും പ്രോപ്പർ ആയിട്ട് അത് നമ്മുടെ ഇൻവെന്ററി കോസ്റ്റ് റിഡക്ഷന് വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി പ്രൈസ് വാർ ബിറ്റ്വീൻ റീറ്റെയിൽ ഓർഗനൈസേഷനിൽ പറയുന്നത് വലിയ റീറ്റെയിലേഴ്സ് എന്ത് ചെയ്യും? വൈപ്പ് ഔട്ട് ചെയ്യും. Competition enters into war price. അതായത് കോമ്പറ്റീഷൻ, അതായത് ആ ഒരു പ്രൈസ് വാറിൽ ഉണ്ടാവുന്ന ആ ഒരു പ്രശ്നത്തെ പരിഹരിക്കാനായിട്ട് വലിയ, അതായത് അതിനെ തുടച്ചു മാറ്റിയിട്ട് അവർ പ്രോപ്പറായിട്ട് മുമ്പോട്ട് പോകും. പക്ഷെ ഇതെന്താണ്, നമ്മുടെ റീറ്റെയിലേഴ്സിനെ കൊണ്ട് ആ ഒരു പ്രൈസ് വാർ ഫേസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അവരുടെ എന്താണ് ഈ ഒരു players economies of scales enjoy ചെയ്യുന്നവരും അവർക്ക് എന്താണ് ഈ ഒരു കോമ്പറ്റീഷൻ ഈസി ആയിട്ട് അവർക്ക് ഒക്കെ ആയിട്ട് പോകാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ വൻകിട അല്ലെങ്കിൽ സോറി വൻകിട ആൾക്കാരുമായിട്ട് ഈ ചെറിയ ചെറിയ റീറ്റെയിലേഴ്സിന് അവർക്കത് പ്രൈസ് അവർ കുറയ്ക്കുന്നതനുസരിച്ച് കുറയ്ക്കാനോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട്സ് കൊടുക്കാനോ ഒന്നും പറ്റില്ല. കാരണം നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു എമൗണ്ട് വെച്ചിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അവർ ചെയ്യുന്ന പോലെയല്ല നമുക്ക് ചെയ്യേണ്ടത്. അപ്പൊ ഈ ഒരു പ്രൈസ് വാർ വളരെ ബുദ്ധിമുട്ടാണ് അവർക്ക് നടത്താനായിട്ട്. അപ്പം അതെന്ത് ചെയ്യും നമ്മുടെ കസ്റ്റമേഴ്സ്, നമ്മളായാലും പറയില്ല അവിടെ വിലക്കുറവ്, അപ്പം അതും ബ്രാൻഡ് അല്ലെങ്കിൽ വലിയൊരു സ്ഥാപനം ഇത്രയും വിലക്കുറവ് കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ നമ്മളും എന്താണ് നമ്മുടെ ലോയൽറ്റി കുറയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ മാർജിനൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഒരു കോമ്പറ്റീവ്, അതായത് companies keep marginal profit to provide a good at competitive price എന്നാണ് അവിടെ പറയുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, നിങ്ങളാണ് ഒരു കസ്റ്റമർ എങ്കിൽ അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ മാക്സിമം സെയിം പ്രോഡക്റ്റും സെയിം കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ എന്തായിരിക്കും വില കുറവുള്ളിടത്തിട്ടല്ലേ പ്രിഫർ ചെയ്യുന്നത് കൂടുതൽ. ഈ കൾച്ചറൽ ഡൈവേഴ്സിറ്റി, നമുക്ക് ഇന്ത്യ എന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നാണ് ഒറ്റ വാക്കിൽ ഇന്ത്യയെ കുറിച്ച് പറയാൻ പറ്റുന്നത്. സോ ഒരുപാട് കൾച്ചറൽ ഡിഫറൻസസ് ഉണ്ട്, ലാംഗ്വേജിൽ ഡിഫറൻസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡിഫറെന്റ് ആണ് നമ്മുടെ നോർത്തും സൗത്തും ഈസ്റ്റും വെസ്റ്റും എല്ലാം. സോ അവിടെ കസ്റ്റമറിന്റെ ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസ് ഡിഫറെന്റ് ആണ് ഓരോ നാട്ടിലും. ഇപ്പൊ കേരളം എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം, കേരളത്തിൽ തന്നെ മലയാളമാണ് നമ്മൾ സംസാരിക്കുന്നെങ്കിലും ആ ഒരു സ്ലാങ് ഓരോ ജില്ലയിലും വ്യത്യസ്തമായിട്ട് നമുക്ക് സംസാരിക്കുന്നതായിട്ട് കേൾക്കാം. അതുപോലെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ തമിഴ്നാടിന്റെ ഒരു ടേസ്റ്റ് അല്ല കേരളത്തിനുള്ളത്. നമ്മുടെ ഒരു ഡ്രസ്സിങ് സ്റ്റൈലോ അല്ലെങ്കിൽ ഒരു ഫുഡ് സ്റ്റൈലോ ഒന്നുമല്ല. സോ ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസും വേറേതാണ്. അപ്പൊ ഓരോ റീജിയൻ അനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും. സോ അതെന്തിലേക്ക് നയിക്കും? ഒരു ചാലഞ്ച്, അതായത് നമുക്കൊരു ഫോർകാസ്റ്റ് ചെയ്തുകൊണ്ട് ഇന്നതായിരിക്കും ഇവരുടെ ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസ് എന്ന് പറഞ്ഞ് നമുക്കൊരു ഔട്ട്ലെറ്റ് ഇടുക അല്ലെങ്കിൽ ഒരു റീറ്റെയിൽ ഇൻഡസ്ട്രി തുടങ്ങാനായിട്ട് നമുക്ക് സാധിക്കില്ല. അതായത് ഇന്ന ഇപ്പൊ നമ്മൾ സൗത്ത് ഇന്ത്യയിൽ നമ്മളൊരു ഒരു എന്താ പറയുക ഒരു ഫുഡിന്റെ ഇത് തുടങ്ങിയെന്നിരിക്കട്ടെ, നമ്മൾ നോർത്ത് ഇന്ത്യ ആയിട്ട് പോയിട്ട് അത് ഇട്ടിട്ട് വിജയിക്കണം ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. സോ അതാണ് അവസ്ഥ. അതായത് ഡിഫറെന്റ് ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസ് ആയതുകൊണ്ട് അതൊരു റിസ്ക് ആണ്. പിന്നെ ടാക്സ് കംപ്ലൈൻസ് ആൻഡ് കോംപ്ലക്സിറ്റീസ് ആണ്.
GST ഒക്കെ കുറഞ്ഞു, അല്ലെങ്കിൽ GST ആ ഒരു ഇതിന്റെയൊക്കെ കുറഞ്ഞു എങ്കിലും എന്താണ് പേപ്പർ ട്രെയിലിംഗ് വർക്ക് എന്ന് പറയുന്നത് കുറച്ച് ടഫായിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ് ഇപ്പോഴും. ഇനി നമുക്ക് എക്കണോമിക് ലിബറലൈസേഷന്റെ ഇമ്പാക്ട് എന്തൊക്കെയാണ്, അതിന്റെ ഒരു ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ LPG, അതായത് ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ ആൻഡ് ഗ്ലോബലൈസേഷൻ, അതിന്റെ എക്കണോമിക് പോളിസി ഓഫ് 1991 നോക്കാം. അതെന്ത് ചെയ്യുന്നു? ഇന്റർനാഷണൽ ബാങ്ക്സിനെ എൻകറേജ് ചെയ്തു. അതുപോലെ തന്നെ അതെന്ത് ചെയ്തു? ഓപ്പൺ ചെയ്തു ട്രേഡ് റെസ്ട്രിക്ഷൻ, അതായത് പ്രൈവറ്റ് സെക്ടറിലും ഇന്റർനാഷണൽ ട്രേഡിലുമുള്ള ട്രേഡ് റെസ്ട്രിക്ഷൻസ് ഒക്കെ മാറ്റി അതിനെ ഓപ്പൺ ചെയ്യാനായിട്ട് അത് ഹെൽപ്പ് ചെയ്തു ആ ഒരു പോളിസി. പിന്നുള്ളത് NEP ആണ്, അതായത് ന്യൂ എക്കണോമിക് പോളിസി ആണ്. പുതിയ പുതിയ റിഫോംസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും അത് എന്തിലേക്ക് നയിക്കുന്നു? റീറ്റെയിൽ ഇൻവെസ്റ്റ്മെന്റിനെ ഇമ്പാക്റ്റിലേക്ക് നയിക്കുകയും അത് പലതരത്തിലുള്ള മൾട്ടിനാഷണൽ റീറ്റെയിലേഴ്സിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിലേക്ക് ഹെൽപ്പ് ചെയ്തു. പലയിടത്തുള്ള നമ്മുടെ ഇന്ത്യക്ക് പുറത്തുള്ളവർ ഒരുപാട് പേരെ അട്രാക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ entry route for multinational retailers. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ indirect and direct exports ഉണ്ട്. അതായത് ഇനിഷ്യലി നമ്മൾ എന്ത് ചെയ്തു? ഇനിഷ്യൽ മെത്തേഡ്സ് മാർക്കറ്റ് എൻട്രിയിലേക്ക് കൊണ്ടുവരികയും ലൈസൻസിങ്, ഫ്രാഞ്ചൈസിങ് പോലുള്ള കാര്യങ്ങൾ നമുക്കറിയാം. പോപ്പുലർ ആയിട്ടുള്ള മെത്തേഡാണ് മാക്ഡൊണാൾഡ്സ്, പിസ്സ ഹട്ട്, KFC. ഇതൊന്നും ഇന്ത്യൻ കമ്പനി അല്ല. സോ ഇതൊക്കെ എന്താണ് ഫ്രാഞ്ചൈസിങ് മെത്തേഡ്സിലൂടെ പോപ്പുലർ ആയ കമ്പനീസ് ആണ്. ഇവരൊക്കെ ഈ ഒരു റീറ്റെയിലിംഗ് ബിസിനസ് ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തത് ഈ ഒരു ലിബറലൈസേഷന്റെ ഒക്കെ ഭാഗമായിട്ടാണ്, LPGയുടെ ഒക്കെ ഭാഗമായിട്ടാണ്. പിന്നെ ജോയിന്റ് വെഞ്ചേഴ്സും ഇന്ത്യയിൽ വന്നു. അതായത് DCM, United Colours of Benetton, Allen Solly, Arrow, Jockey, Lee, Nike, Van Heusen തുടങ്ങിയ കമ്പനീസ് ഒക്കെ ഇന്ത്യയിലുണ്ട്. അത് ജോയിന്റ് വെഞ്ചേഴ്സ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ റിഡക്ഷൻ ഇമ്പോർട്ട് ഡ്യൂട്ടീസിലുള്ള റിഡക്ഷൻ എന്ത് ചെയ്യുന്നു? അതായത് reduction import duties for fashion product made imports cheaper. അതായത് നമ്മുടെ ഫാഷൻ പ്രോഡക്റ്റിലൊക്കെയുള്ള ഇമ്പോർട്ട് ഡ്യൂട്ടീസ് കുറച്ചത് എന്തിന് നമ്മുടെ ഇമ്പോർട്ട്സ് കുറച്ച് ചീപ്പർ ആയിട്ട് നമുക്ക് പുറത്തുനിന്ന് സാധനം ഇങ്ങോട്ട് കൊണ്ടുവരാൻ, വളരെ കുറഞ്ഞ വിലയ്ക്ക് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ എക്കണോമിക് റിഫോംസിന്റെ ഇമ്പാക്ട് നോക്കുമ്പോൾ അത് എക്കണോമിക്സ് ഡ്യൂട്ടീസ് കുറച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇമ്പോർട്ട്സ് ചീപ്പർ ആക്കി. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് ബൂം അട്രാക്റ്റഡ്, അതായത് നമ്മുടെ റിയൽ എസ്റ്റേറ്റ് ബൂം എന്ന് പറയുന്നത് ഇൻവെസ്റ്റേഴ്സിന്, റീറ്റെയിൽ റിയൽ ഇൻഡസ്ട്രിയിലുള്ള ഇൻവെസ്റ്റേഴ്സിനെ അട്രാക്ട് ചെയ്യുകയും ഇന്റർനാഷണൽ ബ്രാൻഡ്സിനെ അത് വളരെയധികം ബെനിഫിഷ്യൽ ആയിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഫ്രാഞ്ചൈസിങ് ആൻഡ് ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് 2003-ൽ ഫ്രാഞ്ചൈസിങ് വളരെയധികം പോപ്പുലർ ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് ഇന്റർനാഷണൽ കമ്പനീസ് ഇന്ത്യയിലേക്ക് കടന്നു വരുന്നതിനുള്ള വളരെയധികം മികച്ച ഒരു വേ ആയിട്ട് അവർ കണക്ക് കൂട്ടിയിരിക്കുന്നത് അല്ലെങ്കിൽ അവർ കാണുന്നതൊന്ന് ഫ്രാഞ്ചൈസിങ് മെത്തേഡായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഇത്രയാണ് നോർമലി നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നമുക്ക് കറന്റ്ലി പഠിക്കാൻ, ഇത്രയാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ കറന്റ്ലി പഠിക്കാനുള്ളത്. ഇപ്പൊ ടോട്ടൽ ഒന്നുകൂടെ ഞാൻ സമ്മറൈസ് ചെയ്ത് പറയാം. ട്രഡീഷണൽ റീറ്റെയിലിനെ കുറിച്ച് പറഞ്ഞു. അവിടെ പറയുന്ന റീറ്റെയിലിംഗ് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞൊരു ട്രഡീഷണൽ ബിസിനസ് ആണ്. ഇതാണ് സെക്കൻഡ് നമ്മുടെ അഗ്രികൾച്ചർ നോക്കുമ്പോൾ ഇതൊരു സെക്കൻഡ് ഇൻ എംപ്ലോയ്മെന്റ് ആണ് ഓൺലി ടു അഗ്രികൾച്ചർ നോക്കുമ്പോഴത്തേക്കിന്. സെക്ടർ എവല്യൂഷനിൽ നോക്കുമ്പോൾ translated from unorganised to organised ആയിട്ട് മാറുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
10% of retail sales എന്ന് പറയുന്നത് ഇപ്പോൾ now from organised retail ആണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. റീറ്റെയിൽ ഫോർമാറ്റ്സ് നോക്കുമ്പോഴത്തേക്കിന് നെയ്ബർഹുഡ് സ്റ്റോർസ് ഉണ്ട്, അല്ലെങ്കിൽ high streets, shopping centres, mall, online retail ഉണ്ട്, മൊബൈൽ കൊമേഴ്സ് ഉണ്ട്, non store retailing, multi brand retail, franchise stores ഉണ്ട്, ലൈസൻസിങ്, ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങി പല ഫോംസിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വേർഡ്സ്, ബ്രിക്ക് ആൻഡ് മോട്ടർ. അവിടെ പറയുന്ന ഈ ഒരു ടേം കോമൺലി യൂസ് ചെയ്യുന്നത് ഓൺലൈൻ മെർച്ചൻസ്, അതായത് നമ്മൾക്ക് ഫിസിക്കലി ഷോപ്സ് ഉള്ള, അതായത് കടകളുള്ള സ്ഥാപനങ്ങളും ഉണ്ട്, അതല്ലാതെ ഓൺലൈൻ ആയിട്ടുള്ള മെർച്ചൻസ് ഉണ്ട്. അവരെ ഒന്ന് ഡിസ്റ്റിങ്വിഷ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന, അവരെ ഒന്ന് വേർതിരിച്ച് ഉപയോഗിക്കുന്നതിന് വേണ്ടി ബ്രിക്ക് ആൻഡ് മോട്ടർ എന്ന് പറയുന്നത്. അതോ ഇ കൊമേഴ്സ് എന്ന് പറയുന്നത് എന്ത് ചെയ്യുന്നു? എക്സ്പ്ലോർ ചെയ്യുന്നു. അവർ continues to explore. Most consumers എന്ത് ചെയ്യുന്നു? എന്നിട്ടും പ്രിഫർ ചെയ്യുന്ന എന്താണ്? അറ്റ് സ്റ്റോക്ക് ആൻഡ് മോട്ടോർ ഷോപ്പിലാണ് പ്രിഫർ ചെയ്യുന്നത് അവർ. അതായത് നമ്മളിപ്പോ പറഞ്ഞതുപോലെ ഇ കൊമേഴ്സും ഫിസിക്കൽ ലൊക്കേഷനും തമ്മിൽ ഡിസ്റ്റിങ്വിഷ് ചെയ്ത് അവരെ, അതായത് ഓൺലൈൻ മെർച്ചന്റിനെ പറയാനായിട്ട് അവരെ മാറ്റി പറയുന്നതാണ്. അതായത് നമുക്ക് ഓൺലൈനും ഉണ്ട്, ഓഫ്ലൈൻ അല്ലെ കടകളിൽ നിന്ന് മേടിക്കും. അപ്പൊ ഇത് രണ്ടും ഉണ്ട് നമുക്കറിയാം. അപ്പൊ അവരെ വ്യത്യസ്തമാക്കി, അതായത് ഓൺലൈൻ മെർച്ചന്റ്സ് ആണ് എന്നത് അങ്ങനെ വേർതിരിച്ച് പറയാനായിട്ടാണ് ബ്രിക്ക് ആൻഡ് മോട്ടോർ എന്ന് യൂസ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മൾ ഇ കൊമേഴ്സ് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് എക്സ്പ്ലോർ ചെയ്യുകയാണെങ്കിൽ നമ്മളെല്ലാം അതിൽ നിന്ന് ഷോപ്പ് ചെയ്യാനായിട്ടാണ് കൂടുതൽ ശ്രമിക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഡെമോഗ്രാഫിക്സ്. അവിടെ എന്ത് ചെയ്യുന്നു? Population, identify population group based on age, gender, income, occupation, education, religion, race, etcetera. അപ്പൊ അതായത് നമ്മൾ എന്ത് ചെയ്യുന്നു? പോപ്പുലേഷനെ പല ഭാഗങ്ങളായിട്ട് ഗ്രൂപ്പ് ആക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? വേർതിരിക്കുന്നു. അതായത് നമ്മുടെ ഏജിന്റെ ബേസിൽ, ജെൻഡറിന്റെ ബേസിൽ, കൾച്ചറിന്റെ ബേസിൽ, ഫാമിലി ബേസിൽ, അങ്ങനെ ഒരുപാട് റിലീജിയൻ ബേസിലൊക്കെ നമ്മളെ വേർതിരിക്കുന്നു. അതുപോലെ ഈ ഒരു ഗവൺമെന്റ് സ്റ്റഡീസും എന്ത് ചെയ്യുന്നു? ഡെമോഗ്രാഫിക് ഇൻഫർമേഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഇ ടെയിലിംഗ് എന്ന് പറയുന്നത് ഇത് മോസ്റ്റ് സിംപ്ലി ഇ ടെയിലിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇ കൊമേഴ്സിനെ തന്നെയാണ്. ഇ ടെയിലിംഗ് ജസ്റ്റ് റെഫർ ചെയ്യുന്നത് sale of goods and services through the internet. അതായത് ഇന്റർനെറ്റിൽ കൂടി നമ്മൾ വിൽക്കുന്നു, വാങ്ങിക്കുന്നു, അത്രയും മാത്രമാണ് ഇ ടെയിലിംഗ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇ കൊമേഴ്സിന്റെ മറ്റൊരു form. More and more brick and mortar retailers are adding an e-commerce side of their operation. It requires careful website planning and great payment gate. അതായത് നമ്മളിപ്പോ പറഞ്ഞ പോലെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു എന്താണ് കെയർഫുൾ ആയിട്ടുള്ള വെബ്സൈറ്റ് പ്ലാനിങ്ങും ഒക്കെ എന്താണ് ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു പേയ്മെന്റ് ഗേറ്റ് വേയും നമുക്ക് പോയി ചെയ്യാനുള്ളതൊക്കെ ഇത് അഡോപ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഫ്രാഞ്ചൈസിങ്, നമ്മൾ ഫ്രാഞ്ചൈസ് അല്ലെങ്കിൽ ഫ്രാഞ്ചൈസിങ് നമ്മൾ കേട്ടിട്ടുള്ള ഒരു ടേമാണ്. ഫ്രാഞ്ചൈസിങ് എന്ന് പറഞ്ഞാൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒന്നാണ്. അതൊരു സക്സസ്ഫുൾ എന്താണ് ബിസിനസ് ആണ്. എന്തിന്? നമ്മുടെ സെല്ലിംഗ് റൈറ്റ്സ് നമ്മൾ എക്സ്പാൻഡ് ചെയ്യുന്നതിനും ടു ഇറ്റ്സ് നെയിം അല്ലെങ്കിൽ ബ്രാൻഡ് ആക്കി ഒരു ഓപ്പറേഷൻസ്, അതായത് ഇൻഡിപെൻഡന്റ് പാർട്ടിയുടെ ഒന്ന് എൻഹാൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡാണ്. നമുക്കറിയാം KFC ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ മാക്ഡൊണാൾഡ്സ് ഒക്കെ ഫ്രാഞ്ചൈസിങ് ആണ്. അതായത് franchising is a way of successful business to expand by selling the rights to its name, brand, product and operation to an independent party. നമ്മളൊരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള പാർട്ടിക്ക്, അതായത് ഫ്രാഞ്ചൈസി ഫ്രാഞ്ചൈസറും തമ്മിലുള്ള ഒരു എഗ്രിമെന്റ് ആണ്. നമ്മുടെ നെയിം അല്ലെങ്കിൽ ബ്രാൻഡ് അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് നമ്മൾ നമ്മുടെ അതേ പേരിൽ അതേ ബ്രാൻഡിൽ അതേ രീതിയിൽ സെല്ല് ചെയ്യാൻ മറ്റൊരു ഇൻഡിപെൻഡന്റ് ആളുകളെ നമ്മൾ നിയോഗിക്കുന്ന അല്ലെ ഒക്കെയാണ് നമ്മൾ എഗ്രിമെന്റിൽ എത്തുന്ന ഫ്രാഞ്ചൈസിങ് എഗ്രിമെന്റിനെയാണ് ഫ്രാഞ്ചൈസിങ് എന്ന് പറയുന്നത്. അതിന് പകരമായിട്ട് ഫ്രാഞ്ചൈസി എന്ത് ചെയ്യും? അയാൾക്കൊരു അപ്ഫ്രണ്ട് ഫ്രാഞ്ചൈസ് ഫീ അയാൾക്ക് ഈ ഒരു ഇനിഷ്യൽ ഓവർഹെഡ് കോസ്റ്റ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രോപ്പർ റോയാലിറ്റി ഉൾപ്പെടെ എന്താണ് ആ ഒരു കിട്ടുന്നതിന് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? അവർക്ക് പേ ചെയ്യും, ഫ്രാഞ്ചൈസിക്ക് പേ ചെയ്യാറുണ്ട്. ഒമ്നി ചാനൽ റീറ്റെയിലിംഗ് എന്ന് പറഞ്ഞാൽ this is a way of the retail future. Retail ഫ്യൂച്ചറിന്റെ ഒരു വേവ് ആണ്. ഒമ്നി ചാനൽ എന്താണ്? Reaching your customer and selling on multiple avenues. അതായത് ഒരു കസ്റ്റമറെ റീച്ച് ചെയ്തിട്ട് നമ്മൾ അവർ മൾട്ടിപ്പിൾ അവന്യൂസിന് നമ്മൾ അവരെ സെല്ല് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ അതിനെയാണ് പറയുന്നത്. ഇതൊരു ഫിസിക്കൽ ഉണ്ടായിരിക്കാം, ബ്രിക്ക് ആൻഡ് മോർട്ടർ ലൊക്കേഷൻ ഉണ്ടായിരിക്കാം, ഓൺലൈൻ ഷോപ്പ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ മൊബൈൽ ഒപ്റ്റിമൈസേഷൻ, അങ്ങനെ പെർഹാപ്സ് ഇങ്ങനെയൊക്കെയാണ് ആ ഒരു പല രീതിയിൽ കാറ്റലോഗ് ഓർഡറിങ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു മാർക്കറ്റിംഗ്, അതായത് മെയിൽ കൂടി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആപ്സിൽ കൂടി ഒക്കെ ഉള്ളൊരു മാർക്കറ്റിംഗ് ഒക്കെ ഇത് ഇൻവോൾവ് ആണ്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് should be one that give the customer a seamless journey through each channel. ഓരോ ചാനലിലും ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുമെന്നുള്ളത്. സൈക്കോഗ്രാഫിക്സ് ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഐഡന്റിഫൈ ചെയ്യും എന്ത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ്, നമ്മുടെ സ്റ്റേജസ് എങ്ങനെയാണ്, കസ്റ്റമർ ഷോപ്പിംഗ് ഡിസിഷൻ എടുക്കുന്നത് ഏത് രീതിയിലാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഐഡന്റിഫൈ ചെയ്യാൻ നമ്മുടെ ആക്ടിവിറ്റീസ് ഉണ്ടാകും. അതിൽ അത് ഇൻവോൾവ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ബിലീഫ്സ് ഉണ്ടായിരിക്കും, ഹാബിറ്റ്സ്, ഓപ്ഷൻസ് ആൻഡ് മോർ ഉണ്ടായിരിക്കും. ഇനി റീറ്റെയിലിംഗ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ activities involve in selling or renting consumer goods and service directly to ultimate consumers for personal, family or household. അതായത് പേഴ്സണൽ ആവശ്യത്തിനോ ഫാമിലിയുടെ ആവശ്യത്തിനോ അങ്ങനെയുള്ള അൾട്ടിമേറ്റ് കൺസ്യൂമേഴ്സിന് നമ്മൾ കൊടുക്കുന്ന സെല്ലിംഗ് ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിക്കാണ് നമ്മൾ റീറ്റെയിലിംഗ് എന്ന് പറയുന്നത്. റീറ്റെയിൽ സപ്ലൈ ചെയിൻ എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രോഡക്റ്റ് തന്നെ, product created at manufacture is sold to a wholesaler, then is sold again to the retailer who ultimately sells the product to the final consumer, final purchaser, അതായത് the consumer. അതായത് റീറ്റെയിൽ സപ്ലൈ ചെയിൻ എന്ന് പറഞ്ഞാൽ ഇത് എന്ത് ചെയ്യുന്നു? ഒരു പ്രൊഡക്റ്റ് മാനുഫാക്ചർ ഉണ്ടാക്കുന്നു, അത് ആർക്ക് വിൽക്കുന്നു? മാനുഫാക്ചർ ഒരു ഹോൾസെയിലർക്ക് വിൽക്കുന്നു, ഹോൾസെയിലർ റീറ്റെയിലർക്ക് കൊടുക്കുന്നു, റീറ്റെയിലർ ആർക്ക് കൊടുക്കുന്നു? അൾട്ടിമേറ്റ് ആയിട്ടുള്ള കൺസ്യൂമറിന് അത് കൊടുക്കുന്നു. സോ ഈ ഒരു പാഠത്തിൽ നമ്മുടെ ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുമ്പോൾ എന്താണ് റീറ്റെയിലിംഗ്? ഇപ്പൊ നമ്മളതെല്ലാം പഠിച്ചു എന്താണ് റീറ്റെയിലിംഗ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെയാണ് പലതരത്തിലുള്ള വേരിയസ് ആയിട്ടുള്ള ഇവോൾവിംഗ് ട്രെൻഡ്സ് ഈ ഒരു ഇന്ത്യൻ റീറ്റെയിലിംഗ് സിനാരിയോ സപ്പോർട്ട് ചെയ്യുന്ന ഏതൊക്കെയാണ്. പിന്നെ നമ്മൾ നോക്കുന്നത് discuss the important function performed by retailer. Retailer perform ചെയ്ത ഇമ്പോർട്ടന്റ് ഫംഗ്ഷൻസ് എന്താണ് റീറ്റെയിൽ, നമ്മളതൊക്കെ കണ്ടു, എങ്ങനെയാണ് അയാൾ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം പിന്നെ എന്താണ് വേരിയസ് ഡെമോഗ്രാഫിക്കൽ ഫാക്ടേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നത്, അതായത് നമ്മുടെ റീറ്റെയിലിംഗ് ബിസിനസ് ഇന്ത്യയിൽ അല്ലെങ്കിൽ മാർക്കറ്റ് ഇന്ത്യയിൽ എമേർജ് ചെയ്യുന്നതിനെ സപ്പോർട്ട് ചെയ്ത ഫാക്ടേഴ്സ്, ഡെമോഗ്രാഫിക് ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്. പിന്നെ വേരിയസ് ചലഞ്ചസ്, ഒരു ഇന്ത്യൻ റീറ്റെയിലർ ഫേസ് ചെയ്യുന്ന വേരിയസ് ചലഞ്ചസ് എന്താണ്, അതുപോലെ തന്നെ എങ്ങനെയാണ് ടെക്നോളജി അഡോപ്ഷൻ എന്ന് പറയുന്ന ഒരു കോസ്റ്റ് കൂടിയ ഒരു കാര്യമായിട്ട് റീറ്റെയിലേഴ്സിനെ അഫക്ട് ചെയ്യുന്നത്. പിന്നെ future of retail industry in India explain ചെയ്യുക അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യുക, അതിന്റെ എന്തൊക്കെയാണ് നല്ല കാര്യങ്ങളും അല്ലെങ്കിൽ അതിനെ നെഗറ്റീവായിട്ട് അഫക്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുക. പ്രീവിയസ് ഇയറിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്. എന്ത് ചെയ്യുക, ഫാക്ടേഴ്സ് ഏതൊക്കെയാണ് ഇന്ത്യൻ റീറ്റെയിലിങ്ങിന് അല്ലെങ്കിൽ ഗ്രോത്തിനെ അഫക്ട്, ഇന്ത്യയിലെ റീറ്റെയിൽ ബിസിനസിനെ അഫക്ട് അല്ലെങ്കിൽ അതിന്റെ ഗ്രോത്തിനെ അഫക്ട് ചെയ്ത ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്, പിന്നെ റീറ്റെയിലേഴ്സ് ഇന്ത്യയിൽ ഫേസ് ചെയ്യുന്ന ചലഞ്ചസ്. ഇത് രണ്ടും നിങ്ങൾക്ക് ഒരുവിധം നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഈ ഒരു യൂണിറ്റ് വായിച്ചു നോക്കുക അല്ലെങ്കിൽ ആ ക്ലാസ്സുകൾ കാണുകയോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എഴുതാൻ പറ്റുന്ന കുറച്ച് ടോപ്പിക്സ് ആണ്.
സോ ഇത്രയാണ് നമ്മുടെ ഒരു ഫസ്റ്റ് യൂണിറ്റ്. ഇത് കഴിഞ്ഞു. Thank you.